Hello everyone, this is Advocate Vishnupriya Shivaji. നമ്മൾ കേസ് ഫയൽ ചെയ്തു എന്ന ഒറ്റ കാരണം കൊണ്ട് നമ്മൾക്ക് divorce കിട്ടുമോ? ഒരിക്കലും ഇല്ല. നമ്മൾ divorce കേസ് ഫയൽ ചെയ്യാൻ നേരത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാൽ മാത്രമാണ് നമ്മൾ വിചാരിക്കുന്ന divorce അതല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ഒരു ഓർഡർ നമുക്ക് ലഭിക്കുകയുള്ളൂ. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട എന്തൊക്കെ കാര്യങ്ങളാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ബേസിക്കലി നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താ വെച്ചാൽ നമ്മൾ ഫയൽ ചെയ്യുന്ന പെറ്റീഷൻ സ്ട്രോങ് ആയിരിക്കണം. പല കക്ഷികളും തൻ്റെ ലൈഫിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം വന്ന് വക്കീലിൻ്റെ അടുത്ത് പറയാറുണ്ട്. പക്ഷേ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ നമ്മളിതെല്ലാം വെച്ച് ഡ്രാഫ്റ്റ് ചെയ്യാൻ നേരത്ത് ഇന്ന ഇൻസിഡൻസ് ഒന്നും എന്തായാലും പെറ്റീഷനിൽ പറയണ്ട, അത് മോശമല്ലേ, അത് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കക്ഷികൾ വരാറുണ്ട്. അങ്ങനത്തെ സിറ്റുവേഷനിൽ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ നമുക്ക് വിചാരിക്കുന്ന രീതിയിൽ നല്ലൊരു പെറ്റീഷൻ ഡ്രാഫ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ മെയിനായിട്ട് നടക്കുന്ന ഇൻസിഡൻസും അതല്ലാണ്ട് മെയിനായിട്ടുള്ള ക്രുവാലിറ്റി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്രുവാലിറ്റി, ഇതൊക്കെയാണ് നമ്മുടെ പെറ്റീഷനിലൂടെ മാക്സിമം പറയാൻ ശ്രമിക്കാറുള്ളത്. പക്ഷേ നമ്മൾ എല്ലാ കാര്യങ്ങളും മറച്ചു വെക്കുകയോ അതല്ലെങ്കിൽ പിന്നെ പറയാതെ പോവുകയാണെങ്കിൽ അത് നമ്മുടെ പെറ്റീഷനെ നല്ല രീതിയിൽ ഡ്രാഫ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട് മാറും. സോ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലുണ്ടാവുന്ന മെയിനായിട്ടുള്ള ഇൻസിഡൻസ്, അതായത് പ്രൂഫ് സഹിതം നിങ്ങൾക്കുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ എഴുതി വെച്ച് അതിൻ്റെ ഡേറ്റും അതുപോലെ മാസവും എല്ലാം നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നിങ്ങളുടെ പെറ്റീഷനിൽ പറയാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഓരോന്ന് എഴുതി വെച്ച് നിങ്ങൾ നിങ്ങളുടെ വക്കീലിൻ്റെ അടുത്ത് കൊടുക്കാൻ നേരത്ത് അത് വക്കീലിന് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും കേസ് ഡ്രാഫ്റ്റ് ചെയ്യാനായിട്ട്. കാരണം ഇന്ന ഇൻസിഡൻസും ഡേറ്റും വെച്ച് നമ്മുടെ കയ്യിലോട്ട് കാര്യങ്ങൾ കിട്ടുമ്പം നമുക്ക് അത് വെച്ചിട്ട് തന്നെ കേസ് ഡ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ മാക്സിമം നമ്മൾ പെറ്റീഷൻ ഡ്രാഫ്റ്റ് ചെയ്യാൻ നേരത്ത് ഉള്ള കാര്യങ്ങൾ തന്നെ പറയാൻ ശ്രമിക്കുക. നമ്മളില്ലാത്ത കാര്യങ്ങൾ പറയാൻ നേരത്ത് അത് എവിഡൻസ് എന്നുള്ളൊരു സ്റ്റേജിലോട്ടൊക്കെ കേസ് എത്താൻ നേരത്ത് നിങ്ങൾ ആ പറഞ്ഞ കള്ളങ്ങൾ നിങ്ങൾ മറന്നു പോവുകയും പക്ഷേ എവിഡൻസിൻ്റെ സമയത്ത് വക്കീൽ ചോദിക്കാൻ നേരത്ത് നിങ്ങളത് തപ്പിത്തടഞ്ഞ് വേറെ ഉത്തരങ്ങൾ പറയുന്ന സിറ്റുവേഷനും ഉണ്ടാവാറുണ്ട്. സോ മാക്സിമം ഉള്ള കാര്യങ്ങൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ പെറ്റീഷനിലൂടെ പറയാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് മാക്സിമം തെളിവുകൾ നിങ്ങൾ സൂക്ഷിച്ച് വെക്കുക. എല്ലാ തെളിവുകൾ നല്ല രീതിയിലുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് കേസ് ജയിക്കാൻ പറ്റുക. സോ മാക്സിമം തെളിവുകൾ ശേഖരിച്ച് വെച്ച് അത് നിങ്ങളുടെ വക്കീലിന് കൊടുക്കുക. അതാവുമ്പോൾ വക്കീലിന് എന്തൊക്കെ വേണം വേണ്ട എന്നുള്ളത് തെരഞ്ഞെടുത്ത് കോടതിയിൽ സബ്മിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മളൊരു divorce ഫയൽ ചെയ്തു എന്ന് ഓർത്ത് നാളെ മറ്റന്നാളോ തീരുന്ന ഒരു പ്രൊസീജിയർ അല്ല. ചില കക്ഷികൾ എൻ്റെ അടുത്ത് വന്ന് പറയും ഫയൽ ചെയ്തിട്ട് 3-4 മാസമായി ഇതുവരെയായിട്ട് കേസ് എവിടെയും നീങ്ങിയിട്ടില്ല എന്നുള്ളത്. നിങ്ങളൊരു കാര്യം ഓർക്കുക, ഈ ഒരു ഇന്ത്യൻ രാജ്യത്ത് അത്രത്തോളം കേസുകളുടെ പെൻഡൻസിയാണുള്ളത്. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇന്ന് divorce ഫയൽ ചെയ്തു എന്ന് ഓർത്ത് നാളെ തന്നെ നിങ്ങൾക്ക് divorce കിട്ടില്ല. അതിന് അതിൻ്റേതായ സ്റ്റെപ്സ് ഉണ്ട്, അതുപോലെ അതിൻ്റേതായ കാലതാമസമുണ്ട്. ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ വക്കീലിനെ കുറ്റപ്പെടുത്താതെ ഇരിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക. അത് ചിലപ്പം 1 വർഷം എടുത്തേക്കാം, 2 വർഷം എടുത്തേക്കാം, 3 വർഷം എടുത്തേക്കാം. പക്ഷേ കേസ് അതിൻ്റെ വഴിക്ക് പയ്യെ മാത്രമേ നീങ്ങുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ് കേസ് വല്ലാണ്ട് ലാഗ് ആകുകയാണ്, എതിർകക്ഷികൾ കരുതിക്കൂട്ടി കേസ് ലാഗ് ആക്കാൻ നോക്കുക, അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഹൈക്കോടതിയിൽ സ്പീഡി ട്രയലിന് വേണ്ടിയിട്ട് പെറ്റീഷൻ മൂവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.